Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സിഗരറ്റ് പാൻറ് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോയും കൂടി ഇടാവുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുവാണ്. ഇതിപ്പോൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്നും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളതും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. വാ, നമുക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ഈ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ 5 ഇഞ്ച് വീതിയിലും ഈ കാലിൻ്റെ അതേ ഈ അടിഭാഗത്തെ നീളത്തിലും തുണി എടുക്കുക. തുണി എടുത്തിട്ട് ഇതിൻ്റെ നല്ല ഭാഗത്തോട്ട് ഇത് പിടിപ്പിക്കുക. ഒരു കഷ്ണം തുണി പിടിപ്പിക്കുകയാണ് നമ്മൾ. പിടിപ്പിച്ച് കഴിഞ്ഞേ ഇതിന് ശേഷം നമ്മൾ ഈ പിടിപ്പിച്ച തുണിയുടെ നേരെ നടുഭാഗം കണ്ട് മുറിക്കുക, കട്ട് ചെയ്യുക. നമ്മൾ കട്ട് ചെയ്തേ. ഇനി നമ്മളിത് നല്ല വശത്തോട്ട് മടക്കിയിട്ട് ഈ എറമ്പും തയ്ക്കുക. ഇത് മടക്കി വെച്ചിട്ട് ഇവിടവും തയ്ക്കുക. ഇവിടെ മാത്രം തയ്ക്കുക. തയ്ച്ചേ, രണ്ട് സൈഡും തയ്ച്ചേ. ഇനി നമ്മളത് തിരിച്ചിടുക. തിരിച്ചിടുമ്പോൾ ഇതെല്ലാം അപ്പുറത്ത് പോയിക്കോളും. കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ അപ്പുറത്തോട്ട് തിരിച്ചിട്ടേ. ഇനിയിപ്പം നമുക്ക് ഇത്രയും വീതി വേണ്ട എങ്കിൽ, ഈ ചെറുതായിട്ടുള്ള വീതി മതിയെങ്കിൽ ഇതൊന്നുകൂടെ മടക്കുക. മടക്കിയിട്ട് നമ്മളിവിടെ എല്ലാം അടിച്ചു പോവുക. കാണിച്ചു തരാം. നമ്മൾ വേണ്ടത് അടി സെറ്റാക്കി വെച്ചേ. ഇനി അഥവാ ഇത്ര ഇറക്കം വേണ്ട എങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളിതൊന്നുകൂടെ മടക്കിയിട്ട് നമ്മൾ അടിച്ചേക്കണം. കാണിച്ചു തരാം ഇപ്പം. അതായത് നമ്മളൊന്നുകൂടെ മടക്കുക, എന്നിട്ട് തയ്ക്കുക. ഈ വെട്ടിൻ്റെ അവിടം വരെ വരുമ്പോഴത്തേക്ക് നേരെ താഴോട്ട് പോണേ. പിന്നെ ഒരു ശകലം പേട വിട്ടും കൊണ്ട് പിന്നെ മോൾപോട്ട് പോവുക. സ്വല്പം ഒരു കാലിഞ്ചൊന്നും വേണ്ട, ഒരു ശകലം മാറ്റി വീണ്ടും മോൾപോട്ട് പോവുക. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങേയറ്റം വരെ അടിച്ചു പോവുക. ഇത് മടക്കണേ, ഇത് മടക്ക. ഇത്ര വീതി വേണ്ട എങ്കിൽ മടക്കണം. ഇത്ര വീതി ഓരോരുത്തരുടെ ഇഷ്ടമാണത്. നമ്മൾ വേണ്ട ഇങ്ങനെ വീതി കുറച്ച് അടിച്ചേ. ഇനി കാലിഞ്ച് അകലത്തിൽ ഒരു തയ്യലൂടെ തയ്ക്കുക. എന്ന് വെച്ചാൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മൾ രണ്ട് കാലം തയ്ച്ചെടുത്തു. ഇതിലും വീതിയിലും വേണം തയ്ക്കാം. ഇത് വീതി കുറച്ച് തയ്ക്കാൻ പറ്റത്തില്ല. ഇതുണ്ട് രണ്ട് കാലം തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഇത് കൂട്ടിയടിക്കാം. കൂട്ടിയടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു 6 അല്ലേ 6.5 ഇഞ്ച് വീതി എടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ എടുക്കരുത്. അതിൽ കൂടുതൽ എടുത്താൽ ലൂസ് പോലെ തോന്നും. ഒരു 6.5 എടുത്തും കൊണ്ട് നമുക്ക് ഈ സൈഡ് രണ്ടും കൂട്ടിയടിച്ചുകൊണ്ട് വരാം. അപ്പോൾ വേണ്ടി പാൻറ്റിൻ്റെ രണ്ട് കാല് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എന്തോ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ മൂട്ടിൽ നമ്മൾ ഈ ചതുരത്തിലുള്ള തുണി പിടിപ്പിക്കാൻ പോവുക. ഇതിൻ്റെയും വീഡിയോ ഞാൻ പല പ്രാവശ്യം ഇട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ലേ. ഇത് പറഞ്ഞ് ഇത് വേണ്ട ഇങ്ങനെ ഈ മൂലയ്ക്ക് ഇത് വെക്കുക. പിന്നെ ഇവിടം തൊട്ട് ഇവിടം വരെ തയ്ക്കുക. പിന്നെ ആ തയ്യൽ തിരിച്ച് വന്നിട്ട് ഈ മൂലയ്ക്ക് വന്നിട്ട്, മൂലയ്ക്ക് വരത്തില്ലേ, മൂലയ്ക്ക് വന്നിട്ട് ആ സൂചി കുത്തി പിടിച്ചും കൊണ്ട് ഇവിടം വരെ തയ്ക്കുക. ഇവിടം വരെ തയ്ച്ചേ. ഇത് ഞാൻ ഇവിടം വരെ തയ്ച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇവിടം വരെ തയ്ച്ചേ. എന്നിട്ട് നമ്മളത് തിരിച്ചു കൊണ്ടുവരിക. ഈ സൂചി തിരിച്ചു വെച്ചിട്ട് ഇങ്ങേപ്പുറം തയ്ക്കുക. ഇങ്ങേ സൈഡ് ഇവിടം വരെ വന്നു കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആദ്യം തുടങ്ങിയെടുത്തോട്ട് കൊണ്ടുവന്ന് സൂചി നൂലിങ്ങ് ഇറക്കി വെക്കുക. തയ്യലിങ്ങ് ഇറക്കി വിടുക. കണ്ടോ? അപ്പോൾ ഈ കാലിൽ ഇത് സെറ്റായേ. ഇതുണ്ട്, ഈ കാലിൽ ഇത് സെറ്റായി. ഇനി ഇതുപോലെ തന്നെ മറ്റേ കാലും എടുത്ത് വെച്ച് തയ്ക്കുക. കേട്ടോ, മനസ്സിലായോ? ഈ മൂലോട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഇവിടം തൊട്ട് ഇവിടം വരെ തയ്ച്ചു. പിന്നെ തിരിച്ചു വന്ന് ഇവിടം വരെയും തയ്ച്ചു. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ കാലും ഈ മൂലയ്ക്ക് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ തയ്ക്കുക. ഇവിടെ പക്ഷെ നമ്മൾ മറ്റേ കാല് വെക്കുമ്പോൾ ഇവിടം വരെയല്ല, അങ്ങ് മോൾപോട്ട് അങ്ങ് പോകും. അതുപോലെ തന്നെ ഇവിടുന്ന് തിരിച്ചു വന്നിട്ട് ഇങ്ങ് മോൾപോട്ട് വരും, ഇവിടം വരെയും വരും. കാണിച്ചു തരാം കേട്ടോ. മറ്റേ പാൻറ്റിൻ്റെ കാലെടുത്ത് ഇവിടെ വെച്ചിട്ട് നമ്മളിപ്പോൾ തയ്ച്ചുണ്ടല്ലോ, ഇതെടുത്ത് ഇതിൻ്റെ മൂലയ്ക്കോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് തയ്ച്ചു പോവുക. തയ്ച്ച് ഇവിടെ വരുമ്പോൾ ഇവിടെ നിർത്തുവല്ല. മറ്റേ നമ്മളിവിടെ വന്ന് നിർത്തി കൊടുത്തു. പക്ഷെ ഇതിന് നമ്മളിവിടെ വന്ന് നിർത്തുവല്ല, നമ്മളിനി മോൾപോട്ട് പോരുവാണേ.
കണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. അപ്പോൾ തന്നെ നമ്മൾ രണ്ടാമത് ഇവിടെ പുറയിലെ തയ്ച്ച് ഇവിടം വരെ വന്ന് ഇവിടം വന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇത്ര ഓപ്പൺ ഇട്ടേക്കണം. എന്തെന്ന് വെച്ചാൽ നമുക്ക് നാട അടിക്കാനുള്ള ഇങ്ങനെ മടക്കി അടിക്കാനുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും സ്ഥലം നമ്മൾ മടക്കി വെച്ചില്ല, ഓപ്പൺ ആക്കിയിട്ടില്ലേ, ഇതേണ്ട ഇവിടെ ഇത് നമ്മൾ മടക്കി തയ്ച്ചേക്കണം. അപ്പോൾ ഇതേണ്ട നമ്മൾ ഇത്രയും തയ്ച്ചേ. ഇനി നമുക്ക് ഇത് മടക്കി തയ്ക്കാം. ഒരു 1.5 ഇഞ്ച് മടക്കി തയ്ക്കാം. നാട കയറ്റാനുള്ള ഇതാണ്. അപ്പോൾ ഇതുണ്ട് ഞാൻ ഈ പാൻറ് തയ്ച്ച് കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.